ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. സജ്ജനങ്ങൾക്ക് നമസ്കാരം. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ആരണ്യകാണ്ഡമാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. എഴുത്തച്ഛൻ മലയാളികൾക്ക് വേണ്ട രീതിയിൽ കൃത്യമായിട്ട് രാമായണ തത്വം, അതിലെ പല തത്വങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഔഷധക്കൂട്ട് പോലെ മലയാളികൾക്ക് നൽകുന്നതാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്. വാൽമീകി രാമായണത്തിലെ ആശയങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. സംസ്കൃതത്തിൽ തന്നെയുള്ള അധ്യാത്മരാമായണം എന്നുള്ള കൃതിയെയാണ് കൂടുതലായിട്ടും ഉപജീവിക്കുന്നത്. തനിക്ക് മുമ്പേ മലയാളത്തിൽ എഴുതിയിട്ടുള്ള ചീരാമകവിയെയും കണ്ണശ കവികളെയും ഒക്കെ എഴുത്തച്ഛൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതേപോലെ ഉപനിഷത്ത് തത്വങ്ങളും മഹാഭാരതത്തിലെ ഭഗവത്ഗീതയിൽ പറയുന്ന തത്വങ്ങളൊക്കെ ഈ രാമായണത്തിലൂടെ മലയാളികൾക്ക് എത്തിച്ചു കൊടുക്കാൻ എഴുത്തച്ഛൻ കൃത്യമായി ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അധ്യാത്മരാമായണം കിളിപ്പാട്ട് വായിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥമായിട്ട്, മലയാളികൾക്ക് നിർബന്ധമായിട്ടും വായിച്ചിരിക്കേണ്ട ഗ്രന്ഥമായിട്ട് ആചാര്യന്മാർ നിർദ്ദേശിച്ചതും ഈ അധ്യാത്മരാമായണം കിളിപ്പാട്ട് തന്നെയാണല്ലോ. അപ്പോൾ ഇതിൽ ആരണ്യകാണ്ഡം പതിവ് പോലെ കിളിമകളെ വിളിച്ചു വരുത്തി. ആ കിളിമകള് സരസ്വതീ ദേവിയാണ്, പ്രതീകാത്മകമായിട്ടാണ്. സരസ്വതി ദേവിയുടെ കയ്യിലിരിക്കുന്ന ശുകതരുണിയാണ് എന്നൊക്കെ പണ്ഡിതമതം. അപ്പോൾ ഏതായാലും ഒരു സിംബോളിക്കായിട്ടാണ് ആ കിളിയെ എഴുത്തച്ഛൻ കാണുന്നത്. വാഗ്ദേവത തന്നെയായിരിക്കാം തനിക്ക് ഉപദേശിക്കുന്നത്. അപ്പോൾ ആ കിളിമകളെ വിളിച്ചു വരുത്തി സൽക്കരിച്ചുകൊണ്ട് ആ കിളിമകളോട് രാമകഥ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആരണ്യകാണ്ഡവും ആരംഭിക്കുന്നത്. അയോധ്യാകാണ്ഡം മുതൽക്ക് ഈ ഒരു രീതിയാണ് കൃത്യമായി എഴുത്തച്ഛൻ പാലിച്ചു പോരുന്നത്. ആരണ്യകാണ്ഡം അയോധ്യാകാണ്ഡത്തിൻ്റെ തുടർച്ചയാണ്. ഒരു കാണ്ഡത്തിൽ തന്നെ വാൽമീകി രാമായണത്തിൽ ഒരുപാട് അധ്യായങ്ങളുണ്ട്. ഒരു കാണ്ഡത്തിൽ തന്നെ ഒരുപാട് അധ്യായങ്ങൾ, അതിലൊരുപാട് ശ്ലോകങ്ങൾ. ഇങ്ങനെയാണ് രാമായണത്തിൻ്റെ ഒരു രീതി. ഇവിടെ ആരണ്യകാണ്ഡം താരതമ്യേന ചെറിയൊരു കാണ്ഡമാണ്. സുന്ദരകാണ്ഡവും ആരണ്യകാണ്ഡവുമാണ് രാമായണത്തിൽ താരതമ്യേന ചെറിയ കാണ്ഡങ്ങൾ. പക്ഷേ ഒരുപാട് സ്തുതികളെ കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു കാണ്ഡമാണ് ആരണ്യകാണ്ഡം എന്ന് നമുക്ക് പറയാം. ഇതിൽ പ്രധാനമായിട്ടും അയോധ്യാകാണ്ഡത്തിൻ്റെ തുടർച്ചയായിട്ട് വരുന്നു. അപ്പോൾ അത്രി മഹർഷിയുടെ അടുത്ത് താമസിക്കുന്ന ശ്രീരാമനെ കാണിച്ചുകൊണ്ടാണ് ആരണ്യകാണ്ഡം ആരംഭിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് ശിവഭഗവാൻ പാർവതി ദേവിക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ വെച്ച് ശ്രീരാമൻ അത്രി മഹർഷിയോട് അനുവാദം വാങ്ങിക്കൊണ്ട് ഒരു ദിവസം അവിടെ താമസിച്ച് അതിനുശേഷം മഹർഷി ശ്രേഷ്ഠൻ്റെ അനുവാദത്തോടുകൂടി മുനിമണ്ഡല, അദ്ദേഹം ശ്രീരാമൻ പറയാണ്, പുണ്ടരീകുദ്ഭവിഷ്ടപുത്ര ഞങ്ങൾക്ക് മുനിമണ്ഡല മണ്ഡിതമാം ദണ്ഡകാരണ്യത്തിന് ദണ്ഡമെന്നിയേ പോവാനായി അനുഗ്രഹിക്കേണം പണ്ഡിത ശ്രേഷ്ഠ കരുണാനിധേ തപോനിധേ. ഞങ്ങളെ പെരുവഴി കൂട്ടേണം അതിന്നിപ്പോൾ ഇങ്ങു നിന്നയക്കേണം ശിഷ്യരിൽ ചിലരെയും. അപ്പോൾ അന്നേരത്ത് വളരെ ഭക്തിയോടുകൂടിയിട്ട് മഹർഷി ശ്രേഷ്ഠൻ, സപ്തർഷികളിൽ ഒരാളായിട്ടുള്ള അത്രി മഹർഷി പറയുന്നുണ്ട്, നേരുള്ള മാർഗം ഭവാനേവർക്കും കാട്ടിയിടുന്നിതാരുള്ളതഹോ തവ നേർവഴി കാട്ടിയിടുവൻ. എങ്കിലും ജഗദനുകാരിയാം നിനക്കൊരു സങ്കടം വേണ്ട, വഴി കാട്ടിയിടും ശിഷ്യരെല്ലാം. ചെല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്കുന്നവരോട് ചൊല്ലി മാമുനിതാനും ഒട്ടു പിന്നാലെ ചെന്നാൻ. അപ്പൊ ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും വഴി കാട്ടിക്കൊടുക്കുന്ന ഭഗവാനെ വഴി കാട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഈ ലോകാനുകാരിയായിട്ട് എൻ്റെ ശിഷ്യന്മാർ അങ്ങക്ക് വഴി കാണിച്ചു തരും എന്ന് മഹർഷി ശ്രേഷ്ഠൻ പറയുന്നു. അങ്ങനെ ശ്രീരാമൻ അവിടെ നിന്ന് ദണ്ഡകാരണ്യത്തിലേക്ക് കടക്കുകയാണ്. അവിടെ നിന്നൊരു നദി കടന്നു കഴിഞ്ഞാൽ അപ്പുറം മുഴുവൻ കൊടും കാടാണ്. ശിഷ്യന്മാരോട് കൂടിയിട്ട് ആ നദി കടക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമൻ ആഗ്രഹിക്കുന്നു. ശിഷ്യന്മാർ പറയുന്നു, ഒരു പ്രയാസവും ഇല്ല, ഞങ്ങൾ മറുകരയ്ക്ക് എത്തിച്ചു തരാം, അങ്ങനെ തോണി ഞങ്ങൾ തന്നെ തുഴഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ശ്രീരാമനെ മറുകരയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നു. അവിടെ എത്തുമ്പോൾ പിന്നീട് അങ്ങോട്ടേക്ക് സംഭവബഹുലമാണ് ഈ അരണ്യകാണ്ഡത്തിൽ. പിന്നീട് അങ്ങോട്ടേക്ക് ഈ ദണ്ഡകാരണ്യത്തിൽ പ്രവേശിക്കുന്നു. അതോടുകൂടി തന്നെ പിന്നീട് അന്തരീക്ഷം മാറുകയാണ്. പിന്നീട് അങ്ങോട്ട് ഇതിൽ പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നത് വിരാധൻ്റെ പ്രവേശനമാണ്, വിരാധവധം. അതുപോലെ ശരഭംഗ മുനിയുടെ ആശ്രമത്തിൽ പ്രവേശിക്കുന്നു. പിന്നീട് മുനിമണ്ഡല സമാഗമം, സുതീക്ഷ്ണ മഹർഷിയെ കാണുന്നു, പിന്നീട് അഗസ്ത്യാനുജനെ കാണുന്നു, പിന്നീട് സാക്ഷാൽ അഗസ്ത്യ ഭഗവാൻ അഗസ്ത്യമുനി ശ്രേഷ്ഠനെ കാണുന്നു.
അഗസ്ത്യൻ്റെ സ്തുതി, ജടായു സംഗമം, പഞ്ചവടി പ്രവേശം, പിന്നീട് ലക്ഷ്മണോപദേശം. ലക്ഷ്മണോപദേശം പ്രധാനമായിട്ട് മുക്തിമാർഗോപദേശമാണ്. മൂന്ന് ലക്ഷ്മണോപദേശങ്ങൾ നമുക്ക് കാണാം. ഒന്നാമത്തത് ലക്ഷ്മണ സാന്ത്വനാണ്. രണ്ടാമത്തത് ഇവിടെ ആരണ്യകാണ്ഡത്തിൽ മുക്തിമാർഗത്തെക്കുറിച്ചിട്ടുള്ള ഉപദേശമാണ്. ഇതാണ് പ്രസിദ്ധമായിട്ടുള്ള ലക്ഷ്മണോപദേശം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് ലക്ഷ്മണനെ വീണ്ടും ഉപദേശിക്കുന്നുണ്ട്. കിഷ്കിന്ധാകാണ്ഡത്തിൽ കാണുന്നുണ്ട്, ക്രിയാമാർഗോപദേശമുണ്ട്. അപ്പോൾ ഇവിടെ ഈ രണ്ടാമത്തെ ലക്ഷ്മണോപദേശമാണ്. പിന്നീട് ശൂർപ്പണഖ വരുന്നു, വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഖരനും വലിയ സൈന്യവും വരുന്നു. ഖരൻ, ദൂഷണൻ, ത്രിശിരസ് ഇവരുടെ വധം, വലിയ സൈന്യത്തെ, ശ്രീരാമൻ്റെ ഏറ്റവും വലിയൊരു യുദ്ധവും ഏറ്റവും ലോകത്തിൻ്റെ പ്രശംസ പിടിച്ചു പറ്റിയതായിട്ടുള്ള സംഭവമാണ്. പിന്നീട് ശൂർപ്പണഖയുടെ വിലാപം രാവണൻ്റെ അടുത്തേക്ക് പോയിട്ട് പറയുന്നു. രാവണൻ മാരീചനെ കാണുന്നു, മാരീച നിഗ്രഹം, സീതാപഹരണം, പിന്നീട് സീതാ അന്വേഷണം, ജടായുവിൻ്റെ ഗതി, ജടായുസ്തുതി, പിന്നീട് കബന്ധഗതി, കബന്ധസ്തുതി, പിന്നീട് ശബരിയാശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. ശബരിയുടെ സൽക്കാരം, ശബരിയുടെ ലളിതമായ സ്തുതി, ശ്രീരാമൻ്റെ ഉപദേശങ്ങൾ, മനോഹരമായിട്ടുള്ള ഉപദേശമാണ് ശബരിക്ക് നൽകുന്നത്. അങ്ങനെ ശബരിയുടെ നിർദ്ദേശപ്രകാരം സുഗ്രീവനുമായിട്ട് സഖ്യം ഉണ്ടാക്കണം എന്നൊക്കെ ശബരി ഉപദേശിക്കുന്നു. അവിടെയാണ് ഈ ആരണ്യകാണ്ഡം പൂർത്തിയാകുന്നത്. അപ്പോൾ വളരെ ചെറുതാണെങ്കിലും സംഭവബഹുലാണ്. ജടായുസ്തുതി, അതുപോലെ അഗസ്ത്യൻ്റെ സ്തുതി, സുതീക്ഷ്ണൻ്റെ സ്തുതി തുടങ്ങിയിട്ടുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള പിന്നെ ലക്ഷ്മണോപദേശം, ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ആരണ്യകാണ്ഡം. അപ്പോൾ കാട്ടിലേക്ക് കടക്കുമ്പോൾ തന്നെ ശ്രീരാമൻ ലക്ഷ്മണനോട് കുറേ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ലക്ഷ്മണ, നന്നായി നാലുപുറവും നോക്കിക്കൊള്ളുക, ഭക്ഷണാർത്ഥികളല്ലോ രക്ഷസംപരിഷകൾ. വില്ലിനി നന്നായി കുഴിയെ കുലയ്ക്കയും വേണം, നല്ലൊരു ശരമൂരി പിടിച്ചുകൊള്ളുക കയ്യിൽ. പറയാണേ, ഇതുവരെ ഉള്ളതുപോലെയല്ല ലക്ഷ്മണ, നാലുപുറവും എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. കണ്ണു വേണം, ഇരുപുറം എപ്പോഴും കണ്ണു വേണം, മുകളിലും താഴെയും എന്ന് പറഞ്ഞതുപോലെ എല്ലാ സ്ഥലത്തും ശ്രദ്ധ വേണം. കാരണം രാക്ഷസന്മാർ ഏത് വഴിക്കാ വരിക എന്നറിയില്ല. കാരണം അവരെ ഭക്ഷണാർത്ഥികളാണ്. അവർക്ക് മനുഷ്യമാംസം കഴിക്കുന്നതിന് യാതൊരു മടിയുമില്ല. അപ്പം അതുകൊണ്ട് അവർ എത്തിച്ചേരും. അതുകൊണ്ട് ഇനി വില്ല് നന്നായി കുലച്ച് കെട്ടി വെക്കണം. പിന്നെ കയ്യിൽ തന്നെ ഒരു അമ്പ്, ഒരു ശരം ഊരി പിടിച്ചു കൊള്ളണം. അങ്ങനെ ലക്ഷ്മണനോട് നിർദ്ദേശം കൊടുത്തുകൊണ്ട് പറയുന്നു, സീതയെ എത്ര നന്നായിട്ടാണ് ഭഗവാൻ ഇവിടെ സംരക്ഷിക്കുന്നത് നോക്കുക. അപ്പൊ പറയാണ്, ലക്ഷ്മണനോട് പറയുന്നു, ലക്ഷ്മണ നീ മുന്നിൽ നടക്കണം, നിന്റെ പിന്നാലെ സീതയും അതിൻ്റെ പിന്നാലെ ഞാനും നടക്കും. ഇവിടെയും എത്ര ഔചിത്യത്തിലാണ് സീതയും ഇവരുടെ രണ്ടുപേരുടെയും മധ്യത്തിൽ നടത്തണം. കാരണം സീതയെ രക്ഷിക്കേണ്ടത് ഭർത്താവിൻ്റെയും അതുപോലെ ഭർത്തൃ സഹോദരൻ്റെയും ഒക്കെ കടമയാണ്.
പക്ഷേ നടുവിൽ നടത്തുമ്പോൾ ശ്രീരാമൻ മുന്നിൽ നടന്ന് നടുവിൽ സീത നടന്ന് പിന്നീട് ലക്ഷ്മണൻ നടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സുഖമില്ല അനുജനെ ഏറ്റവും പിന്നിൽ നടത്തുന്നത്. അതുകൊണ്ട് അത്ര ഔചിത്യത്തോടു കൂടിയിട്ട് ഭഗവാൻ ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുകയാണ്, ലക്ഷ്മണൻ മുന്നിൽ നടക്കണം, ലക്ഷ്മണന്റെ പിറകെ സീത, സീതയ്ക്ക് പിറകെ ഏറ്റവും പിന്നിൽ താനും നടന്നുകൊള്ളും, അല്ലേ? അപ്പോൾ അവിടെ ആ ഒരു അനുജന് കൊടുക്കുന്ന ഒരു സ്നേഹവും പരിഗണനയും അനുജന്റെ കഴിവിലുള്ള വിശ്വാസവും ഒക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് ഇങ്ങനെയാണ് പറയുന്നത്: മുന്നിൽ നീ നടക്കേണം വഴിയേ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നിടുവൻ ഗതഭയം. ജീവാത്മ പരമാത്മാക്കൾക്ക് മധ്യസ്ഥയാകും ദേവിയാം മഹാമായ ശക്തി എന്നതുപോലെ ആവയോർ മധ്യേ നടന്നിടുക വേണം സീതാദേവിയും, എന്നാലൊരു ഭീതിയുമുണ്ടായി വരാ. ഇങ്ങനെ ശ്രീരാമൻ കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുകയാണ്. ഇത് വാൽമീകി രാമായണത്തിലും കൃത്യമായിട്ട് കാണുന്നുണ്ട്. മൂലത്തിലെ വരികളുടെ അതേ രീതിയിൽ തന്നെയാണ് ഇതിലെഴുത്തച്ഛൻ അവതരിപ്പിക്കുന്നത്. അഗ്രേയാസ്യാമ്യഹം പശ്ചാത് ത്വമന്യേഹി ധനുർധര ആവയോർമധ്യഗാ സീതാ മായേവാത്മ പരമാത്മനോ എന്ന് വാൽമീകി രാമായണത്തിലും കാണുന്നു. അപ്പോൾ അവിടെ വളരെയുള്ള ആ ഒരു പരിഗണന, ശ്രദ്ധ, സീതയുടെ കാര്യത്തിലുള്ള ശ്രദ്ധ, അതേപോലെ ലക്ഷ്മണൻ്റെ ഒരു അഭിമാനം രക്ഷിക്കല്, അതുപോലെ ലക്ഷ്മണനെ ഒരു പരിഗണിക്കല്, ലക്ഷ്മണനെ പിന്നാലെയാക്കാതെ ലക്ഷ്മണൻ മുന്നിൽ തന്നെ നടക്കണം എന്ന് ശ്രീരാമൻ പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സീതയോടുള്ള സ്നേഹവും പരിഗണനയും സീതയുടെ രക്ഷ ശ്രദ്ധിക്കലും അതേപോലെ ലക്ഷ്മണൻ്റെ ഒരു പരിഗണനയും ഇതൊക്കെ അവിടെ കൃത്യമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നു. അതായത് നമ്മൾ പറയുന്നത് രാമായണം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമുക്ക് ജീവിതം, നല്ല ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട്, നല്ല മനുഷ്യരാകാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അതിനുള്ള കൃത്യമായിട്ടുള്ള അടയാളം. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് വിരാധനെ കാണുന്നത്. വിരാധനെ കാണുന്നത് വളരെ ഇതാണ്. കണ്ടോ നീ ഭയങ്കരനായൊരു നിശാചരനുണ്ടു നമ്മുടെ നേരെ വരുന്നു ലഘുതരം, സന്നാഹത്തോടു ബാണം തൊടുത്തു നോക്കിക്കൊണ്ട് നിന്നുകൊള്ളുക ചിത്തമുറച്ചു കുമാര നീ. വല്ലഭേ ബാലേ സീതേ പേടിയൈകേതുമെടോ, വല്ല ജാതിയും പരിപാലിച്ചു കൊള്ളുവനല്ലോ. അപ്പൊ ഇങ്ങനെ കൃത്യമായിട്ട് നിർദ്ദേശങ്ങളൊക്കെ ശ്രീരാമൻ കൊടുക്കുന്നു. ശ്രീരാമൻ എന്ന കുടുംബനാഥൻ, ശ്രീരാമൻ എന്ന ക്ഷത്രിയൻ, ശ്രീരാമൻ എന്ന രാജാവ്, ഇതൊക്കെ ഇവിടെ കാണാം. കാരണം ഈ ഒരു കാട്ടിലും ശ്രീരാമൻ മറ്റ് പല സ്ഥലത്തും പറയുന്നത് ഉണ്ട്. ഇതിനു മുമ്പേ പല സ്ഥലത്തും പറയുന്നുണ്ട്, ഭരതനാണ് ഇന്നത്തെ രാജാവ്, പക്ഷേ ഈ രാജ്യം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭരതൻ്റെ നിർദ്ദേശങ്ങൾ, അതുപോലെ ഈ ഭരതൻ്റെ രാജ്യത്തിൽ കാര്യങ്ങളൊക്കെ പാലിപ്പിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം തനിക്ക് കൂടി ഉണ്ട് എന്നൊക്കെ പലപ്പോഴും രാമായണത്തിൽ ശ്രീരാമൻ പറയുന്നത് അപ്പുറം നമുക്ക് കേൾക്കാം. ഇവിടെയൊക്കെ അത്തരത്തിലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഒരു ധീരനായ ഒരു ഭരണതന്ത്രജ്ഞനെയും അതുപോലെ ഒരു നല്ല ജ്യേഷ്ഠനെയും നല്ല ഭർത്താവിനെയും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഈ വിരാധ വധ കാര്യത്തിൽ എഴുത്തച്ഛൻ്റെതും വാൽമീകി രാമായണം തമ്മിൽ ചെറിയ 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 വ്യത്യാസങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. ഇതിൽ വിരാധനെ കൊല്ലുന്നത് വളരെ എളുപ്പത്തിലായിട്ടാണ് നമുക്ക് എഴുത്തച്ഛൻ്റെ കൃതി വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ വാൽമീകി രാമായണത്തിൽ അങ്ങനെയല്ല, കുറച്ചുകൂടി പ്രയാസം അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, അസ്ത്രങ്ങൾ കൊണ്ടല്ല ഈ വിരാധനെ കൊല്ലുന്നത്. ഇവിടെ ഇതിൽ പറയുന്നത് കൃത്യമായിട്ട് ക്രുദ്ധിച്ചു രാമം പ്രതി വക്രവും വിളർത്തതി സത്വരം നക്തഞ്ചരനടുത്താനതു നേരം അസ്ത്രങ്ങൾ കൊണ്ടു ഖണ്ഡിച്ചിടിനൻ പാദങ്ങളും ബദ്ധരോഷത്തോടവൻ പിന്നെയും അടുത്തപ്പോൾ ഉത്തമാംഗവും മുറിച്ചിടിനാൻ എയ്തു രാമൻ. രക്തവും പരന്നിതു ഭൂമിയിലതു കണ്ടു ചിത്തകൗതുകത്തോടു പുണർന്നു വൈദേഹിയും നൃത്തവും തുടങ്ങിനാരപ്സര സ്ത്രീകളെല്ലാം ഒത്യുച്ചം പ്രയോഗിച്ചു ദേവദുന്ദുഭികളും. അപ്പോ ഇവിടെ ഇങ്ങനെ കഴുത്തറുത്തുകൊണ്ട് തന്നെ ഈ വിരാധനെ കൊല്ലുന്നതായിട്ടാണ് പറയുന്നത്. പക്ഷേ വാൽമീകി രാമായണത്തിൽ ഇങ്ങനെയല്ല. ഈ വിരാധനെ കുഴി വെട്ടിയിട്ട്, കാരണം ആയുധം കൊണ്ട് കൊല്ലാൻ സാധിക്കില്ല. ഇതിൽ കൈമുറിച്ചു എന്നതിലും പറയുന്നുണ്ട്, അതിലും പറയുന്നുണ്ട്. പക്ഷേ കാല് മുറിച്ചതായിട്ട് വാൽമീകി രാമായണത്തിൽ കാണുന്നില്ല. അപ്പോൾ വിരാധനെ കൊല്ലുന്നത് വലിയൊരു കുഴി വെട്ടിയിട്ട് ലക്ഷ്മണനോട് അതിലേക്ക് തള്ളിയിടാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ശ്രീരാമൻ കഴുത്തിൽ കാലുകൊണ്ട് ചവിട്ടി അമർത്തി പിടിച്ച് അവിടെ നിന്ന് ശ്വാസം മുട്ടിച്ച് അവസാനം വിരാധനെ കുഴിയിലേക്ക് ഇട്ടിട്ട് മൂടുന്നതായിട്ടാണ് വാൽമീകി രാമായണത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്. മാത്രമല്ല, ഇതിൽ പറയുന്നത് ശ്രീരാമ വിദ്യ, ഈ ഇയാളെ സ്തുതിക്കുന്നത്, വിരാധൻ സ്തുതിക്കുന്നത് ശ്രീരാമ രാമ രാമ ഞാനൊരു വിദ്യാധരൻ കാരുണ്യമൂർത്തി കമലാപതി ധരാപതി, വിദ്യാധരനാണെന്നാണ് പറയുന്നത്. വാൽമീകി രാമായണത്തിലെ ഗന്ധർവനാണ് എന്ന് കൃത്യമായിട്ട് പറയുകയാണ് അല്ലേ? ശ്രീരാമ ഞാനൊരു ഗന്ധർവനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നേരിയ വ്യത്യാസങ്ങൾ ഇതിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഇത് വിശദമായൊരു ചിന്തയ്ക്ക് ആവശ്യമുള്ള ഭാഗമാണ്. നമുക്ക് അത് അടുത്ത ദിവസം ശ്രദ്ധിക്കാം. നമസ്കാരം.